മാഷിൻ്റെ കാന്താരിപ്പെണ്ണ് അവസാനഭാഗം. ലക്ഷ്മി, ഇതാണ്ട് പെങ്ങള് പൂജ. ഞാൻ അമ്പലത്തിലേക്കാണെന്ന് അറിഞ്ഞപ്പോൾ പരീക്ഷ അടുത്തൊന്നും പറഞ്ഞ് ഭഗവാനെ മണിയടിക്കാനായി ഇവളും കൂടെ കൂടി. ഓ, പെങ്ങളായിരുന്നല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘനിശ്വാസം വിട്ടു. പൂജ എന്നെ നോക്കി ചിരിച്ചു. ചേച്ചിയെപ്പറ്റി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാർവതിക്കാണെങ്കിൽ ചേച്ചിയെപ്പറ്റി പറയാനേ നേരമുള്ളൂ. അത് കേട്ട് ഞാനും ചെറുപുഞ്ചിരി പാസ്സാക്കി. ശരിയെന്നാ നിങ്ങൾ സംസാരിക്കും, ഞാൻ പോയി കൃഷ്ണനെ മണിയടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞവൾ പോയി. മാഷ് എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. അല്ല മാഷേ, മാഷ് ഇത് എവിടെയായിരുന്നു? കണ്ടിട്ട് ഒരാഴ്ചയായല്ലോ. ഒന്നും പറയണ്ട ലക്ഷ്മി, ഞാൻ അമ്മയുടെ തറവാട് വരെ പോയിരുന്നു. അവിടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം വന്ന്. എന്നിട്ട് ഉത്സവം എങ്ങനെ ഉണ്ടായിരുന്നു? അതിപ്പോൾ എങ്ങനെയാ പറയാ, താളമേള വാദ്യാഘോഷങ്ങളുമായിട്ട് അങ്ങ് അടിച്ച് പൊളിച്ചു. പിന്നെ നല്ല കിടിലം പെൺകുട്ടികളുണ്ടായിരുന്നോണ്ട് സമയം പോയത് അറിഞ്ഞില്ല. മാഷ് പെൺകുട്ടികളെക്കുറിച്ച് പറഞ്ഞ് എനിക്കത്രയ്ക്ക് സുഖിച്ചില്ല. ഓ, അപ്പോൾ വായ്നോട്ടായിരുന്നല്ലേ പണി? ആ, ആണെന്ന് പറയാം. ഓ, അപ്പോൾ മാഷാരെ പ്രേമിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അവളെ നോക്കാതെ വായി നോക്കി നടക്കുകയാണോ? അതിനിപ്പോൾ എന്താ കുഴപ്പം? ഒരു നേരം പോക്കിന് ചുമ്മാ രണ്ട് പെൺപിള്ളേരെ നോക്കിയെന്ന് വെച്ച് മനസ്സിലുള്ള പ്രണയം എവിടെയും പോകത്തൊന്നുമില്ല. എന്നാൽ അതൊന്നും ശരിയല്ല മാഷേ. അത് കേട്ട് മാഷും ചിരിച്ചു. അതെ മാഷേ, മാഷ ആ പെണ്ണിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറയണം. അത് കേട്ട് ഉള്ളിലൊരല്പം സന്തോഷം തോന്നിയെങ്കിലും അതൊന്നും ഞാൻ പുറത്ത് കാണിച്ചില്ല. എന്തിനാ മാഷിങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നത്? അതങ്ങ് തുറന്നു പറഞ്ഞൂടെ? അത് പിന്നെ പറയണമെന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്ത് ചെല്ലുമ്പോൾ അവളെങ്ങാനും ഇഷ്ടമല്ലെന്ന് പറയുന്നോർത്ത് ഉള്ളിലൊരു ടെൻഷനാ. അയ്യേ, അപ്പൊ മാഷാളൊരു പേടിത്തൊണ്ടനല്ലേ? അതെ ലക്ഷ്മി, പ്രേമിക്കുന്നവനതിൻ്റെ ടെൻഷൻ അറിയും. സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഇഷ്ടമാണെന്ന് പറയാൻ ഏതൊരാളിനും അല്പം ടെൻഷൻ കാണും. അതവളെ പേടിച്ചിട്ടല്ല, ഇഷ്ടമല്ല എന്ന മറുപടി കേൾക്കേണ്ടി വരുമോ എന്ന ടെൻഷനാ. ഉവ്വേ, മാഷ് എപ്പോഴാന്ന് വെച്ചാൽ പോയി പറ, ഞാൻ പോകുന്നു എന്നു പറഞ്ഞ് ഞാൻ കൽപ്പടവുകൾ കയറി മുകളിലെത്തി. എൻ്റെ പിന്നാലെ മാഷും വന്നു. അപ്പോഴേക്കും പൂജ അവിടേക്ക് വന്നു. ആ ചേച്ചി പോവാണോ? ആ പോവാ, ചെന്നിട്ട് കുറച്ച് പണിയുണ്ട്. ശരി ചേച്ചി, പാർവതി തിരക്കിന്ന് പറയും കേട്ടോ. ആ പറയാം എന്നും പറഞ്ഞ് ഞാൻ നേരെ തറവാട്ടിലേക്ക് നടന്നു. മാഷിനെ കണ്ട സന്തോഷവുമായി തറവാട്ടിലെത്തി എന്നെ കാത്ത് താടകയെ പോലെ അമ്മായി നിൽപ്പുണ്ടായിരുന്നു. ഓ, ഒന്നരക്കാലും വെച്ച് അവള് രാവിലെ തന്നെ തെണ്ടാൻ ഇറങ്ങിയിരുന്നോ? ദേ അമ്മായി, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കുത്തി നോവിക്കാൻ ഈ പടി കടന്ന് വന്നേക്കല്ലേ എന്ന്. ആ, അവളുടെ കാലും വയ്യ, ഒരു ഗതി പരഗതിയില്ല, എന്നാൽ അഹങ്കാരത്തിനൊരു കുറവില്ല. ആ, എനിക്ക് അഹങ്കാരത്തിന് കൂടുതലാ. ഇനി എന്റെ വായിന്ന് വല്ലതും കേൾക്കുമ്പോ ഇറങ്ങി പോവാൻ നോക്ക്. അല്ലെങ്കിൽ ഇവിടെ കിടക്കാനല്ല ഞാൻ വന്ന്, നിന്റെ അമ്മയോട് കാര്യം പറയാൻ വന്നാ. ആ പറഞ്ഞേ പൊക്കൂടെ നിനക്ക്. ആ ഞാൻ പോവാ എന്നും പറഞ്ഞ് അവരിറങ്ങിപ്പോയി. ഞാൻ നോക്കുമ്പോൾ അമ്മ ഇരുന്ന് കരയുന്നു. എന്താ അമ്മേ, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല മോളെ. അമ്മ കാര്യം പറ, അവരെന്താ വന്ന് പറഞ്ഞിട്ട് പോയത്? അത് മോളെ, അച്ഛൻ ഈ തറവാട് പണയം വെച്ച് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങിയിരുന്നു. അന്ന് ഏട്ടൻ കാണിച്ച മുദ്രപത്രത്തിലൊക്കെ അച്ഛൻ ഒപ്പിട്ടും കൊടുത്തിരുന്നു. അതിനെന്താ അമ്മേ, ആ കാശ് കൊടുത്ത് നമുക്ക് ആദായം തിരികെ കിട്ടില്ലേ? എൻ്റെ മോളെ, അതിന് ഏട്ടനിപ്പോൾ ചോദിക്കുന്ന തുക നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം. അത് നമുക്കെങ്ങനെ കൊടുക്കാമേ, അമ്മ സമാധാനമായിട്ടിരിക്കേ. നടക്കില്ല മോളെ, നമ്മളെ കൊണ്ട് കഴിയില്ല. അത് ഏട്ടനും അറിയാം. ഏട്ടനിപ്പോൾ ആവശ്യം ഈ തറവാടാണ്. അതിന് വേണ്ടിയിട്ട് പലിശയും പലിശയുടെ പലിശ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു തുകയാണ് കൊടുക്കാൻ പറഞ്ഞേക്കുന്നത്. എന്തിനാ അമ്മ അമ്മാവ് നമ്മളോട് ഈ ദ്രോഹം ചെയ്യുന്നത്? ഇതിന് മാത്രം എന്ത് തെറ്റാ നമ്മൾ അമ്മാവനോട് ചെയ്ത്? സങ്കടങ്ങൾ തന്ന് നിനക്ക് ഇനിയും മതിയായില്ലേ കൃഷ്ണ എന്ന് പറഞ്ഞ് ഞാനും കരഞ്ഞു. പിന്നീട് കുറച്ച് ദിവസം അമ്പലത്തിൽ പോവാൻ എനിക്ക് തോന്നിയില്ല. മാഷിനെ കാണാത്തതിൽ വിഷമം തോന്നി. പക്ഷേ അതിനേക്കാൾ വലിയൊരു പ്രശ്നം തലക്ക് മുകളിൽ വാളുപോലെ തൂങ്ങിക്കിടന്നിരുന്നതിനാൽ എങ്ങനെയും ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു ഞാൻ. കളിച്ചിരിയില്ലാതൊരു മൂലക്ക് ഞാൻ ഒതുങ്ങിക്കൂടിയത് കണ്ടിട്ടാവണം മോൾ അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്ക്, ഭഗവാൻ എന്തെങ്കിലും വഴി കാണിക്കുമെന്ന് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നി. ഭഗവാനല്ലാതെ മറ്റാർക്കും ഇനി ഞങ്ങളെ സഹായിക്കാനാവില്ല. എന്തായാലും നാളെ രാവിലെ അമ്പലത്തിൽ പോവാം. കൂട്ടത്തിൽ മാഷിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ കിടന്നുറങ്ങി. പിറ്റേന്ന് അമ്പലത്തിലെത്തി കണ്ണിന് മുമ്പിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കണ്ണീർ തുള്ളികൾ കൊണ്ട് കണ്ണൻ്റെ തിരുനടയിൽ അഭിഷേകം നടത്തി. ഞാൻ തിരികെ അമ്പലത്തിന് വെളിയിലെത്തുമ്പോൾ ആൽത്തറയിൽ മാഷി ഇരിപ്പുണ്ടായിരുന്നു. ഏയ് ലക്ഷ്മി, താനിത് എവിടെയായിരുന്നടോ? എത്ര ദിവസമായി കണ്ടിട്ട്? എന്തോ തന്നെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? താൻ കരഞ്ഞോ? ഏയ് ഇല്ല. എന്തിനാടോ എന്നോട് കള്ളം പറയുന്നത്? തൻ്റെ മുഖം കണ്ടാൽ അറിയാം താൻ കരഞ്ഞെന്ന്. എന്താടോ പ്രശ്നം? എന്തു പറ്റി? ഏയ് ഒന്നുമില്ല മാഷേ. അത് കള്ളം, നിന്റെ മുഖം കണ്ടാൽ അറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്നോട് പറയാൻ പറ്റുന്നതാണീ പറ. എന്തോ മാഷിനോടെല്ലാം തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. ഒടുവിൽ എല്ലാം ഞാൻ മാഷിനോട് തുറന്നു പറഞ്ഞുകൊണ്ട് നടന്ന് റോഡിലെത്തി. എല്ലാം ശരിയാവൂടോ, താൻ വെറുതെ ടെൻഷനാവണ്ട. ഒന്നും ശരിയാവാൻ പോകുന്നില്ല മാഷേ, ഇതൊക്കെ എൻ്റെ വിധിയാ, അനുഭവിച്ചേ പറ്റൂ. അതെ, താൻ ബൈക്കിലോട്ട് കയറിക്കേ, നമുക്കൊരു സ്ഥലം വരെ പോവാം. എവിടെ പോവാൻ? അയ്യോ ഞാനൊന്നുമില്ല. ഹാ, പേടിക്കാതെ കയറി ലക്ഷ്മി. ഏയ് ശരിയാവില്ല മാഷേ, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. കണ്ടാപ്പം എന്താ, താൻ കയറാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. മാഷെ വേണ്ട മാഷെ, പിന്നെ ഒരിക്കലാവട്ടെ. പറ്റില്ല, താൻ കയറാൻ നോക്ക്, പെട്ടെന്ന് വരാം. ഞാൻ പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും മാഷിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി. ഒടുവിൽ ഞാൻ മാഷിൻ്റെ കൂടെ ബൈക്കിൽ കയറി എങ്ങോട്ടെന്നറിയാതെ യാത്ര തിരിച്ചു. പൂമരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന വഴിയോരത്തുകൂടി പാറിപ്പറക്കുന്ന രണ്ട് ചിത്രശലഭങ്ങളായി ഞങ്ങൾ ആ വഴിയിൽ കൂടി ബൈക്കിൽ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിലൊരു കുന്നിൻ ചെരുവിൽ കൊണ്ടുചെന്ന് മാഷ് ബൈക്ക് നിർത്തി. ഞാൻ ബൈക്കിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. പച്ച പുതച്ചു നിൽക്കുന്ന പുൽമേടുകൾ, കുന്നിൻ ചെരുവിനെ ചുംബിച്ചുകൊണ്ടൊഴുകുന്ന ചെറിയ നദി.
അവിടെ നിറയെ ചെടികൾ പൂവിട്ട് നിൽക്കുന്നു. അതിനു ചുറ്റും നിറയെ ചിത്രശലഭങ്ങൾ പാറി പറക്കുന്നുണ്ട്. കുന്നിൻ ചെരുവിനെ തഴുകി തലോടി വരുന്ന കാറ്റിന് ചെമ്പകപ്പൂക്കളുടെ മത്ത് പിടിപ്പിക്കുന്ന ഗന്ധമുണ്ട്. അകലെ എവിടെയോ ഇരുന്ന് കണ്ണൻ്റെ വേണുഗാനം പോലെ കുയിൽ പെണ്ണിൻ്റെ സംഗീതം കേൾക്കാം. ശരിക്കും ഇതൊരു വൃന്ദാവനമാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന മനോഹരമായ പ്രകൃതി ഭംഗിയായിരുന്നു ആ പ്രദേശത്തിന്. നദിക്കരയിൽ പൂവിട്ട് നിൽക്കുന്ന ചെമ്പകമരത്തിനടുത്തേക്ക് ഞാൻ നടന്നു. മരത്തിന് താഴെ നിറയെ ചെമ്പകപ്പൂക്കൾ വീണു കിടപ്പുണ്ട്. ഞാനതിൽ നിന്നൊന്നെടുത്ത് മണത്തു നോക്കി. ഞെട്ടറ്റ് വീണിട്ടും എന്തൊരു സൗരഭ്യമാണ് അവയ്ക്കിപ്പോഴും. ഞാൻ ആ പൂവെടുത്ത് തലമുടിയിൽ ചൂടി. മനസ്സിനുള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന രാധാകൃഷ്ണ പ്രണയം എൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. ഒരു നിമിഷത്തേക്ക് ഞാൻ രാധയായി മാറുകയായിരുന്നു. ഓടക്കുഴലൂതി ചുണ്ടിൽ ചെറു പുഞ്ചിരിയും കള്ളക്കണ്ണിൽ പ്രണയവും നിറച്ചു നിൽക്കുന്ന കൃഷ്ണനെ കൺമുന്നിൽ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രണയാർദ്രമായ മനസ്സോടെ നോക്കിയ ഞാൻ കണ്ടത് തുമ്പിയുടെ പുറകെ ഓടി നടക്കുന്ന മാഷിനെയാണ്. ഏയ് മാഷേ, മാഷിതെന്തീ കാണിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ ഈ തുമ്പിയെ പിടിക്കാൻ നോക്കിയതാ. തുമ്പിയെയോ? എന്തിന്? അത് പിന്നെ കുട്ടിക്കാലം തൊട്ട് തുമ്പിയെ പിടിച്ച് അതിനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന എൻ്റെ ഒരു ശീലമാണ്. ഇപ്പോഴെൻ്റെ ആ കുസൃതി എന്നെ വിട്ട് പോയിട്ടില്ല. ഇവിടെ വരുമ്പോൾ എപ്പോഴും ഞാനിത് ചെയ്യാറുണ്ട്. നല്ല രസമാണോ, സമയം പോകുന്ന അറിയില്ല. എൻ്റെ കൃഷ്ണ, ഈ അരപ്പിരി ലൂസിനെയാണോ ഞാൻ മാഷെന്ന് വിളിച്ച് പ്രേമിച്ച് എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്താ ലക്ഷ്മി ആലോചിക്കുന്നത്? എനിക്ക് വട്ടാണെന്ന് തോന്നിക്കാണോ അല്ലേ? ഏയ് ഇല്ല. ഉവ്വ് ഉവ്വ്. ഡോ, ഈ കുട്ടിക്കാലത്തെ ചില കുസൃതികൾ പ്രായം എത്രയായാലും നമ്മളെ വിട്ട് പോവില്ല. പോത്ത് പോലെ വളർന്നെങ്കിലും എൻ്റെ കുട്ടികളി മാറിയിട്ടില്ലെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. മാഷ് പറഞ്ഞ ശരിയാ, ഇത്തരം ചില കുട്ടിത്തരങ്ങൾ ഞാനും കാണിക്കാറുണ്ട് എന്നും പറഞ്ഞ് ഞാൻ ആ ചെമ്പകച്ചൂട്ടിലിരുന്നു. മാഷും വന്നെൻ്റെ അടുത്തിരുന്നു. പിന്നെയും മാഷ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ആ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ മാഷിൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കിയിരുന്നു. പെട്ടെന്ന് മാഷ് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എൻ്റെ പൊന്നോ, ആ നോട്ടം എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് ആഴ്ന്നിറങ്ങി. ചെറു പുഞ്ചിരിയോടെ നാണത്താൽ ഞാൻ മുഖം കുനിച്ചു. അത് കണ്ട് മാഷെൻ്റെ മുഖം പിടിച്ചുയർത്തി. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിലുടക്കി. പ്രണയാർദ്രമായ ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ എന്തോ മൊഴിഞ്ഞു. എൻ്റെ ഹൃദയമിടിപ്പിന് വേഗതയേറുന്നത് പോലെ എനിക്ക് തോന്നി. മാഷെൻ്റെ കണ്ണുകളിലേക്ക് നോക്കി എന്തോ പറയാൻ തുടങ്ങവേ ഫോൺ ബെല്ലടിച്ചു. മാഷ് പെട്ടെന്ന് എഴുന്നേറ്റ് ഫോണെടുത്ത് സംസാരിച്ചു തുടങ്ങി. മാഷിൻ്റെ സംസാരത്തിൽ നിന്നും വിളിച്ചത് കൂട്ടുകാരനാണെന്ന് മനസ്സിലായി. അല്പസമയത്തിനുള്ളിൽ മാഷ് കോള് കട്ടാക്കി എൻ്റെ അടുത്ത് വന്നു. എന്താ മാഷേ, ആരാ വിളിച്ചേ? ഓ, അതെൻ്റെ കൂട്ടുകാരനാ ലക്ഷ്മി. അവൻ അത്യാവശ്യമായിട്ട് എവിടെ പോകണം, ഞാൻ കൂടി ചെല്ലാൻ പറഞ്ഞ് വിളിച്ചതാ. എന്നാ പിന്നെ മാഷ് പൊക്കോ, ഞാനും പോവാ, എന്നെ അമ്മ തിരക്കുന്നുണ്ടാവും. ലക്ഷ്മി, താനിവിടുന്ന് എങ്ങനെ പോകാനാ? വാ, ഞാൻ കൊണ്ടുപോയിടാം എന്ന് പറഞ്ഞ് മാഷ് പോയി ബൈക്കെടുത്ത് കൊണ്ടുവന്നു.
പറയാൻ എന്തൊക്കെയോ ബാക്കി വെച്ച് ഞങ്ങൾ അവിടെ നിന്നും വീട്ടിലേക്ക് യാത്ര തിരിച്ചു. മാഷ് എന്നെ അമ്പലത്തിനടുത്ത് കൊണ്ടുപോയി വിട്ടിട്ട് തിരികെ പോയി. എൻ്റെ മനസ്സ് നിറയെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ഒരുപക്ഷെ ഇത്രയും നല്ല നിമിഷങ്ങൾ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ലെന്ന് തന്നെ പറയാം. മാഷ് എന്താവും പറയാൻ വന്നത്? എൻ്റെ കൃഷ്ണ, വെറുതെ എൻ്റെ മനസ്സിൽ നീ ഓരോ ആശകൾ വളർത്തരുതേ. പിന്നെ അത് നഷ്ടമായ എനിക്കത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല എന്നും പറഞ്ഞ് നടന്ന് നടന്ന് ഞാൻ തറവാട്ടിലെത്തി. എന്നെ കാത്ത് പാറു അവിടെ നിൽപ്പുണ്ടായിരുന്നു. ചേച്ചി ഇത് എവിടെയായിരുന്നു? ഞാൻ ചേച്ചി തിരക്കി അമ്പലത്തിലേക്ക് വന്നിരുന്നു. എന്നിട്ട് അവിടെ ഇങ്ങ് ചേച്ചി ഞാൻ കണ്ടില്ല. ഓ, അത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. അവിടെ കൂടെ അവിടെ വീട് വരെ പോയിരുന്നു. ഏത് ഫ്രണ്ട്? പറഞ്ഞാൽ നിനക്കറിയില്ല. അതാരാ? ചേച്ചിയുടെ ഒട്ടുമിക്ക ഫ്രണ്ട്സിനെ എനിക്കറിയാലോ. ആ, പക്ഷേ ഇവിടെ നിനക്കറിയാൻ വഴിയില്ല എന്ന് പറഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിപ്പോയി. മോളെ ലക്ഷ്മിക്കുട്ടി, എന്താ ഒരു ഉരുണ്ട് കളി? എന്തുരുണ്ട് കളി? ഞാൻ പോയിടി പെണ്ണേ എന്ന് പറഞ്ഞ് ഞാൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവളോട് ദേഷ്യം കാട്ടി. ഷേടാ, ഞാൻ തമാശക്ക് ചോദിച്ചാ, അതിന് ചേച്ചി എന്തിനാ ദേഷ്യപ്പെടുന്നേ? ആര് ദേഷ്യപ്പെട്ടു? നിനക്ക് തോന്നുന്നതാ. ഓ, ഇപ്പൊ അങ്ങനെയായോ? ഞാനെന്തായാലും ചേച്ചിയുടെ സഹായത്തിന് വേണ്ടി വന്നിരുന്നതാ. എൻ്റെ സഹായം? എന്ത് സഹായം? അത് പിന്നെ സഹായം എന്ന് വെച്ചാൽ ഒരു കാര്യത്തിന് എനിക്ക് ചേച്ചിയുടെ കട്ട സപ്പോർട്ട് വേണം. ഡീ പെണ്ണെ, നീ വളച്ചിട്ടാ കാര്യം പറ. അവന് ചേച്ചി, എനിക്കൊരാളെ ഇഷ്ടമാണ്. ഈ കാര്യം വീട്ടിലറിഞ്ഞെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ചേച്ചി എൻ്റെ കൂടെ നിൽക്കണം. ഒന്ന് പോടി പെണ്ണെ, അല്ലെങ്കിൽ തന്നെ നിൻ്റെ അമ്മയ്ക്കെന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിനിടയിൽ ഞാനിതിനെ സപ്പോർട്ട് ചെയ്യുന്ന അവരെന്നെ വെട്ടിക്കൊല്ലും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ചേച്ചി, എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി. എൻ്റെ കൃഷ്ണ, ഇവളെന്നെ കൊലക്കൊടുത്തേ അടങ്ങും. അത് കേട്ടവൾ ചിരിച്ചു. നീ കിണിച്ചോ, മിക്കവാറും അമ്മായി എന്നെ കൊല്ലും. എന്തേലും ആവട്ടെ, അയാൾ ആരാണെന്ന് നീ പറഞ്ഞില്ലല്ലോ. അതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ, സമയമാകുമ്പോൾ ഞാൻ പറയാം. അതെന്ത് പണിയാടി? ആരാണെന്ന് എന്നോട് പറ, ഞാൻ ആരോടും പറയില്ല. ചേച്ചി ആരോടും പറയില്ലെന്ന് എനിക്കറിയാം. എന്നാൽ ആരാണെന്ന് ഇപ്പം എന്നാലും ചേച്ചി അറിയണ്ട എന്നും പറഞ്ഞ് അവൾ ഓടിപ്പോയി. എന്നാലത് ആരായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ വിളിച്ചത്. പിന്നെ ഞാൻ നേരെ അമ്മയുടെ അടുത്തേക്ക് പോയി. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ മനസ്സിൽ നിറയെ മാഷിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. മാഷിനോടൊപ്പമുള്ള ഓരോ നിമിഷവും ഞാൻ എന്നെ തന്നെ മറക്കുകയാണ്. ദിവസങ്ങൾ കഴിയുന്തോറും മാഷിനോടുള്ള ഇഷ്ടവും കൂടിക്കൂടി വരികയാണ്. എപ്പോഴും മാഷിൻ്റെ കൂടെ ഉണ്ടാവണമെന്നൊരു തോന്നലാണ് ഇപ്പോൾ എൻ്റെ മനസ്സ് നിറയെ. അർഹിക്കാത്താണോ കൃഷ്ണ ഞാൻ ഈ ആഗ്രഹിക്കുന്നത്? എനിക്കറിയില്ല. ആകെ ഭ്രാന്തി പിടിപ്പിക്കുന്ന ചിന്തകളുമായി ഞാൻ തിരിഞ്ഞു മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. നേരം പുലർന്ന് പതിവ് പോലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോകാൻ തയ്യാറായി നിന്നപ്പോഴാണ് പാറു കരഞ്ഞു കരഞ്ഞ കണ്ണുമായി ഓടി വന്ന്. എന്താ മോളെ, എന്തു പറ്റി? ചേച്ചി, അമ്മ വീണു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക. തലക്ക് സ്റ്റിച്ചുണ്ട്, കൂടാതെ നട്ടെല്ലിന് ചെറിയ ക്ഷതയേറ്റിട്ടുണ്ട്. 2 മാസത്തെ റെസ്റ്റ് വേണമെന്നാ പറഞ്ഞ്. എങ്ങനെ വീണത്?
ബാത്റൂമിൽ തെന്നി വീണതാ. എന്നിട്ടിപ്പോൾ അമ്മായി ഹോസ്പിറ്റലാണോ? അല്ലേ ചേച്ചി, വീട്ടിൽ കൊണ്ടുവന്നു. അത് കേട്ട് ഞാനും അമ്മയും കൂടെ അവിടെ കൂടെ പോയി. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തലയിൽ കെട്ടുമായി കിടക്കുന്ന അമ്മായിയാണ് കണ്ടത്. അമ്മാവൻ അവിടെ എങ്ങും കണ്ടില്ല. ഞങ്ങൾ അമ്മായിയുടെ അടുത്തേക്ക് ചെന്നു. ആളുടെ മുഖം കണ്ടാൽ അറിയാം നല്ല വേദനയുണ്ടെന്ന്. കാര്യം ഞങ്ങൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും അമ്മായിയുടെ കിടപ്പ് കണ്ടപ്പോൾ എനിക്കെന്തോ സങ്കടം തോന്നി. അമ്മായി ഞങ്ങളെ നോക്കി. ആ കണ്ണുകളിൽ പഴയ ശൗര്യത്തിന് പകരം നിസ്സഹായത തളം കെട്ടി നിൽക്കുന്നു. ഞാനൊരൽപ്പം പേടിയോടെ അമ്മായിയുടെ അടുത്ത് ചെന്ന് നിന്നു. മോളെ, നിന്നെ അമ്മയെ വേദനിപ്പിച്ചതിന് എനിക്ക് ദൈവം തന്ന ശിക്ഷ ഇത് എന്നും പറഞ്ഞ് അമ്മായിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. ഒരൊറ്റ വീഴ്ച കൊണ്ട് ഒരാൾക്ക് ഇങ്ങനെയൊക്കെ മാറ്റം വരുമോ? എൻ്റെ കണ്ണ, ഇതെന്തൊരു അത്ഭുതം. മോളെ, നീയും അമ്മയും കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമോ? എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആരേലും വേണം. പാറുവിന് പരീക്ഷ അടുത്ത് വരുമല്ലേ, അവൾ പഠിത്തം കളഞ്ഞ് എന്നെ നോക്കിയെന്നാൽ ശരിയാവില്ല. അതിനെന്താ അമ്മായി, ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞ് ഞാനവിടെ നിൽക്കാൻ തീരുമാനിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ അമ്മായിയുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയതുകൊണ്ട് അമ്പലത്തിൽ പോകാനോ മാഷിനെ കാണാനോ പറ്റിയില്ല. കാണാൻ പലപ്പോഴും മനസ്സ് കൊതിച്ചെങ്കിലും തിരക്കുകൾ കാരണം ഒന്നിനും കഴിഞ്ഞില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അമ്മായി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അമ്മായിൽ നിന്നും അമ്മാവിൽ നിന്നും ഇതുവരെ കിട്ടാത്ത സ്നേഹമായിരുന്നു ഈ ദിവസങ്ങളിലെല്ലാം എനിക്ക് കിട്ടിയത്. എല്ലാം കൃഷ്ണന്റെ അനുഗ്രഹമാണെന്ന് ഇടയ്ക്കിടെ അമ്മ പറയും. അത് ശരിയാണെന്ന് എനിക്കും തോന്നി. അമ്മായിക്ക് ഇപ്പോൾ എന്തിനും ഞാൻ വേണം. പാറുവിനേക്കാൾ സ്നേഹം എന്നോടാണോ എന്ന് പോലും തോന്നി. മോളെ, പാറുവിനൊരു ആലോചന വന്നിട്ടുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. നല്ല പയ്യനാ. ദേ ഇതാ പയ്യൻ്റെ ഫോട്ടോ എന്നും പറഞ്ഞ് അമ്മായി ഫോട്ടോ എൻ്റെ നേരെ നീട്ടി. ഫോട്ടോയിലെ മുഖം കണ്ട് ഒരു നിമിഷം ഞാൻ തളർന്നിരുന്നു പോയി. എന്താ മോളെ, കണ്ടിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? അവളുടെ കൂട്ടുകാരിയുടെ ചേട്ടനാ, നന്ദനെന്നാ പേര്. ചേച്ചി നിൽക്കുമ്പോൾ അനിയത്തെ കെട്ടിക്കുന്നത് ശരിയില്ലെന്നറിയാം. എങ്കിലും നല്ലൊരു ആലോചന വന്നപ്പോൾ എങ്ങനെയാ മോളെ വേണ്ടെന്ന് വെക്കുക? എങ്ങനെയുണ്ട് ആള്? നിനക്ക് ഇഷ്ടമായോ? കൊള്ളാമായി, അവൾക്ക് നന്നായിട്ട് ചേരും. അമ്മായിയോട് അത് പറയുമ്പോഴേക്കും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, എൻ്റെ കണ്ണിലെന്തോ പൊടി പോയി. ഞാൻ പോയത് മുഖം കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് അടുക്കളയിലേക്ക് പോയി. ഇത്രയും സന്തോഷം നീ എനിക്ക് തന്ന് എന്നിങ്ങനെ കരയിക്കാനായിരുന്നോ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്താ ചേച്ചി, എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് പാറു അങ്ങോട്ടേക്ക് വന്നു. ഏയ് ഒന്നുമില്ലടി, ഞാൻ ചുമ്മാ ഓരോന്ന് ആലോചിച്ചപ്പോൾ കണ്ണെറിഞ്ഞു പോയതാ എന്ന് പറയാൻ കണ്ണുകൾ തുടച്ചു. ഞാൻ നന്ദേട്ടൻ്റെ കാര്യം പറയാത്തതിന് ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഏയ് ഇല്ലടി ചേച്ചി, ഞാൻ പറയാത്ത മറ്റൊന്നും കൊണ്ടല്ല, നന്ദേട്ടൻ എന്നെ ഇഷ്ടാവുമെന്ന് അറിയാത്തോണ്ടായിരുന്നു. ഇന്നലെ പൂജ വിളിച്ച് പറഞ്ഞു ഏട്ടനും വീട്ടുകാർക്കും ഇങ്ങനെ ഇഷ്ടമായെന്ന്. അപ്പോൾ ഇതിനെല്ലാം പെട്ടെന്നായി. അവരച്ഛനെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചു. മാഷി നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? പറഞ്ഞല്ലോ. അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ച്? ഏയ് ഒന്നുമില്ലടി, ഞാൻ വെറുതെ ചോദിച്ചാ. നന്ദേട്ടൻ എന്നെ ഇഷ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപാട് ആരാധികമാരൊക്കെ ഉള്ള ആളല്ലേ, എന്നെ ഇഷ്ടാവില്ലെന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ പൂജ വഴി ഞാൻ എൻ്റെ ഇഷ്ടം അറിയിച്ചപ്പോൾ ഏട്ടനും ഇഷ്ടമാണെന്ന് പറഞ്ഞ്. എൻ്റെ ചേച്ചി, ആ സമയത്ത് എനിക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ നീ എന്നെ പോലെയല്ല, ഭാഗ്യമുള്ള കുട്ടിയാ, ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടും. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞ്? ഏയ് ഒന്നുമില്ല മോളെ, മാഷ് നിനക്ക് നന്നായി ചേരും, നിന്നെ പൊന്നുപോലെ മാഷ് നോക്കും എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പുറത്തേക്കിറങ്ങി എൻ്റെ തറവാട്ടിലേക്ക് നടന്നു. തറവാട്ടിലെത്തിയത് കണ്ണൻ്റെ കൊച്ചു വിഗ്രഹത്തിന് മുമ്പിൽ നിന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്തിനാ കണ്ണ നീ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ തന്ന് എന്നെ വെറുതെ മോഹിപ്പിച്ചത്? ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞല്ലേ ഒന്നും വേണ്ടെന്ന്. എന്നിട്ട് നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്ത്? എൻ്റെ കണ്ണീര് കാണുന്നത് നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? അല്ലെങ്കിലും പ്രണയത്തിൻ്റെ വില അറിയാത്ത നിന്നോട് എൻ്റെ സങ്കടം പറഞ്ഞിട്ട് എന്താ കാര്യം? നിന്റെ മനസ്സറിഞ്ഞ് പ്രണയിച്ച രാധക്ക് വിരഹം സമ്മാനിച്ചവനല്ലേ നീ? നിന്നെ ഇത്രയും കാലം പൂജിച്ച് പ്രാർത്ഥിച്ച് ഞാൻ മട്ടിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. 2-3 ദിവസത്തേക്ക് ആ മുറി വിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. ആകെ ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു. അതിനിടയിൽ അമ്മായിയും പാറുമൊക്കെ വന്നപ്പോൾ ഓരോന്ന് പറഞ്ഞ് അവരെ ഞാൻ ഒഴിവാക്കി വിട്ടു. പതിയെ പതിയെ ഞാൻ എൻ്റെ മനസ്സിനെ സത്യം അംഗീകരിക്കാൻ പാകപ്പെടുത്തിയെടുത്തു. മാഷിനെ എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. അല്ലെങ്കിലും മാഷിനെ പ്രേമിക്കാനും സ്വന്തമാക്കാനും എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? മാഷിനെ എന്നേക്കാൾ ചേരുക പാറു തന്നെയാണ്. അതുകൊണ്ടാണല്ലോ മാഷ് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ഇനി അവർക്കിടയിൽ ഞാനൊരു തടസ്സമാവാൻ പാടില്ലെന്ന് എനിക്ക് തോന്നി. എനിക്കെൻ്റെ അനിയത്തിയുടെ സന്തോഷമാണ് വലുത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലെ ഇഷ്ടം ആരോരും അറിയാതെ ഉള്ളിൽ തന്നെ കുഴിച്ചു മൂടാൻ ഞാൻ തീരുമാനിച്ചു. ശരിക്കും പറഞ്ഞാൽ വിരഹിണിയായ രാധയുടെ അവസ്ഥയായിരുന്നു എനിക്കപ്പോൾ. കൃഷ്ണനെ കാണുവാനും അവൻ്റെ മനോഹരമായ വേണുനാദത്തിൽ ലയിച്ച് അവൻ്റെ മാറിലെ ചൂടേറ്റിരിക്കാൻ കൊതിച്ച് കൃഷ്ണൻ വരുമെന്ന പ്രതീക്ഷയിൽ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്ന രാധയെപ്പോലെ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് മാഷ് വരുമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ ഞാനും കാത്തിരുന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അങ്ങനെ പുറമേ ചിരിച്ചും അകമേ കരഞ്ഞും ആരും കാണാ ദിവസങ്ങൾ ഞാൻ തള്ളി നീക്കി. ഒടുവിൽ കല്യാണ ദിവസം വന്നെത്തി. ഞാനൊഴികെ എല്ലാവരുടെയും മുഖത്ത് സന്തോഷത്തിൻ്റെ പൂത്തിരി കത്തി നിൽക്കുന്നുണ്ട്. കയ്യിൽ കിട്ടിയ ഡ്രസ്സുമിട്ട് ഭ്രാന്ത് പിടിക്കുന്ന മനസ്സുമായി ഉള്ളു നീറി ഞാൻ എല്ലാവരുടെയും ഇടയിലൂടെ നടന്നു. മോളെ, മോളെന്താ ഈ കോലത്തിലാണോ കല്യാണത്തിന് വരുന്നത്? വേഗം പോയി ഒരുങ്ങിക്കേ എന്നും പറഞ്ഞ അമ്മായി എൻ്റെ നേരെ വില കൂടിയ സാരിയും ആഭരണങ്ങളും നീട്ടി. അയ്യോ അമ്മായി, എനിക്കെന്തിനാ ഇതൊക്കെ? അതെ, കല്യാണപ്പെണ്ണിൻ്റെ ചേച്ചിയും കല്യാണപ്പെണ്ണിനെ പോലെ തന്നെ ഒരുങ്ങി വരണം, ഇല്ലെങ്കിലേ നമ്മുടെ പാറുവിന് അതിൻ്റെ കുറവ്. അതുകൊണ്ട് എൻ്റെ മോള് വേഗത്തൊക്കെ ഇട്ടുവാ എന്ന് പറഞ്ഞ അമ്മായി പോയി. അമ്മായി തന്ന സാരി ആഭരണങ്ങൾ ഞാൻ നോക്കി. ഇതൊക്കെയാണെങ്കിൽ ഒരു കല്യാണ പെണ്ണായി കൃഷ്ണൻ്റെ തിരുനടയിൽ നിൽക്കുന്ന ഒരുപാട് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇന്ന് ഇതെല്ലാം അണിഞ്ഞു നിൽക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. പക്ഷേ കല്യാണ പെണ്ണിൻ്റെ ചേച്ചിയായിട്ടാണെന്ന് മാത്രം. എൻ്റെ കണ്ണുകളിൽ നിന്ന് സാരിയിലേക്ക് കണ്ണുനീർ തുള്ളികൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. എൻ്റെ കൃഷ്ണ, എന്നെ കൊണ്ട് ഒന്നിനും പറ്റുമെന്ന് തോന്നുന്നില്ല.
മാഷ് പാറുവിൻ്റെ കഴുത്തിൽ താലി ചാർന്ന് കാണാനുള്ള ശക്തി എനിക്കില്ല എൻ്റെ കണ്ണ. എന്തിനാ എന്നെ നീ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ പോവില്ല, എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞ് കല്യാണത്തിന് പോവാതിരിക്കാൻ ഞാൻ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും അമ്മായിയുടെയും പാറുവിൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി എനിക്ക് അവരോടൊപ്പം കല്യാണത്തിന് അമ്പലത്തിലേക്ക് പോവേണ്ടി വന്നു. നിറകണ്ണുകളോടെയാണ് ഞാൻ അമ്പലത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. കൊട്ടും കുരവയുമായി നിറയെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഞാൻ മുഖത്തൊരു കൃത്രിമ ചിരി ഫിറ്റ് ചെയ്ത് നിന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സ്വർണ്ണക്കരയോട് കൂടിയ വെള്ളമുണ്ടും ക്രീം കളർ ഷർട്ടും അണിഞ്ഞ് മാഷും പിന്നെ മാഷിൻ്റെ അമ്മയും അനിയത്തിയും കൂട്ടുകാരും ബന്ധുക്കളൊക്കെ ചേർന്നൊരു കൂട്ടം ആളുകളും വന്നു. ഞാൻ മാഷിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് ഇതുവരെ കാണാത്തൊരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ പിന്നെ മാഷിന് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയതായിരിക്കും. അല്ലെങ്കിൽ എന്നെപ്പോലൊരു കാലുവയ്യാത്ത പെണ്ണിനെ പ്രേമിക്കാനും കെട്ടാനൊക്കെ ആരാണ് തയ്യാറാവുക? സത്യത്തിൽ കൃഷ്ണനെ പ്രണയിച്ച രാധയെപ്പോലെ തന്നെയായി എൻ്റെ അവസ്ഥയും. പ്രണയിക്കാൻ അവകാശമുള്ളൂ, സ്വന്തമാക്കാൻ അവകാശമില്ലല്ലോ. ഇനിയും ഇവിടെ നിന്നാൽ ഞാൻ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു പോവും, അത് പാടില്ല എന്നോർത്ത് ഞാൻ അവിടുന്ന് പോവാൻ തുടങ്ങിയതും പാറു എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അപ്പോഴേക്കും മുഹൂർത്തമാവാറായി എന്ന് ആരോ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് കെട്ടിമേളം മുഴങ്ങി. ആ നിമിഷം പാറു പിന്നിലേക്ക് മാറി. പെട്ടെന്ന് അടുത്തിരുന്ന മാഷെൻ്റെ കഴുത്തിൽ താലി അണിയിച്ചു. ഒന്നും മനസ്സിലാവാതെ ഞാൻ മാഷിൻ്റെ മുഖത്തേക്ക് നോക്കി. മാഷ് എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ നെറുകയിൽ സിന്ദൂരവും ചാർത്തി. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ഞാൻ തിരിഞ്ഞ് പാറുവിന് നേരെ നോക്കിയപ്പോൾ കണ്ടത് മറ്റൊരാൾ അവളുടെ കഴുത്തിൽ താലി അണിയിക്കുന്നതാണ്. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ഞാൻ എല്ലാവരെയും മാറി മാറി നോക്കി. എന്താ ലക്ഷ്മി ഇങ്ങനെ നോക്കുന്നത്? ഇതെല്ലാം പാറുവിനെയും പൂജയുടെ ഐഡിയ. അവരാ ഞങ്ങളെല്ലാവരെയും കൂടി ഇങ്ങനെ ഒരു നാടകം കളിപ്പിച്ച്. അതേ മോളെ, നന്ദ പറഞ്ഞത് ശരിയാ, എല്ലാം അവരുടെ പ്ലാനാ. അല്ലെങ്കിൽ തന്നെ നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ കല്യാണം നടത്താ പാറു കല്യാണം കഴിക്കുന്നു? അവളുടെയും നിന്റെയും കല്യാണം ഒരേ സമയത്ത് നടത്തുമെന്ന് അവൾക്ക് വാശിയായിരുന്നു. അതിനിടയിൽ നന്ദൻ്റെ കാര്യം അവൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമായിരുന്നു. നിന്നോടെല്ലാം ഞാൻ പറയാൻ ഒരുങ്ങിയതാ, പക്ഷേ നിനക്കിങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് അവൾ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് കൂട്ടുനിന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അമ്മായി ചിരിച്ചു. അതേ ചേച്ചി, ചേച്ചിക്ക് നന്ദേട്ടനെ ഇഷ്ടമാണെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ പൂജ വഴി ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനും ചേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെല്ലാം ഞാനും പൂജയും കൂടി അങ്ങ് പ്ലാൻ ചെയ്തു. എൻ്റെ ചേച്ചി പിന്നെ ഇതിന് വലിയൊരു സർപ്രൈസ് തരാൻ എനിക്കിനി പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ എനിക്കെൻ്റെ ചേച്ചി കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. അതുകൊണ്ട് തന്നെ ചേച്ചിയെ നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതെന്തായാലും സാധിച്ചു എന്നവൾ പറഞ്ഞു നിർത്തുമ്പോഴേക്കും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യേ, നല്ലൊരു ദിവസമായിട്ട് എൻ്റെ ചേച്ചിക്ക് അറിയണം, വേഗം കണ്ണുടച്ച് എന്നും പറഞ്ഞവൾ എന്നെ കെട്ടിപ്പിടിച്ച്. ഒരുപാട് കരഞ്ഞിട്ടുള്ളല്ലേ ചേച്ചി, അതുകൊണ്ട് ഇനി ഒരിക്കലും എൻ്റെ ചേച്ചി കരയാൻ പാടില്ല എന്ന് പറഞ്ഞവൾ എൻ്റെ കണ്ണുകൾ തുടച്ചു.
ദേ നന്ദേട്ടാ, എൻ്റെ ചേച്ചിയുടെ കണ്ണിനൊരിക്കൽ നിറയെ ഇടവരുത്തരുത് കേട്ടോ. ഏട്ടൻ കരയിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ഏട്ടന് കിട്ടിയ എൻ്റെ ചേച്ചിയുടെ ഭാഗ്യ. കാരണം എല്ലാവരും ചേച്ചിയുടെ കുറവുകൾ ശ്രദ്ധിച്ചപ്പോൾ ഏട്ടൻ ശ്രദ്ധിച്ച ചേച്ചിയുടെ മനസ്സാ. അതുകൊണ്ടാണല്ലോ അമ്മയും ബന്ധുക്കളെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് എൻ്റെ ഈ ചേച്ചി ഏട്ടൻ സ്വന്തമാക്കി തന്നെ. അത് കേട്ട് മാഷ് പുഞ്ചിരിച്ചു. അതെ, കണ്ണി കണ്ണി നോക്കി നിൽക്കാതെ ഇനി രണ്ടുപേരും കൂടി മതിയാവോളം കണ്ണനെ തൊഴുതു വന്നോളൂ, ഞങ്ങൾ മാറി തന്നേക്കാം എന്നും പറഞ്ഞവൾ അവളുടെ ഭർത്താവിൻ്റെ കൈയും പിടിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരുമായി പോയി. എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് അമ്മയും അവരോടൊപ്പം പോയി. എന്തു പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ. സന്തോഷമോ സങ്കടമോ എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. വാക്കുകൾ പുറത്തേക്ക് വരാനാവാതെ ഉള്ളിൽ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്നു. എൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടിട്ടാവണം ഒരു ചെറുപുഞ്ചിരിയോടെ മാഷെന്നെ ചേർത്ത് പിടിച്ചത്. എൻ്റെ കണ്ണുകളപ്പോൾ ശ്രീകോവിലിനുള്ളിലെ കൃഷ്ണനിൽ പതിച്ചു. നീലക്കാർവർണ്ണനായ കള്ളക്കണ്ണൻ പുഞ്ചിരി തൂവി നിൽക്കുകയാണ്. എൻ്റെ കൃഷ്ണ, നീ ഈ നാടകത്തിന് കൂട്ടുന്നല്ലേ? ഇത്രയേറെ സങ്കടം തന്നെ നീ പരീക്ഷിച്ചത് ഇങ്ങനെയൊരു സന്തോഷം തരാനായിരുന്നു. എൻ്റെ സങ്കടം കൊണ്ട് നിന്നെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞുപോയി, എന്നോട് ക്ഷമിക്കെൻ്റെ കണ്ണ എന്ന് ഞാൻ പറയുമ്പോഴേക്കും ചെമ്പകപ്പൂക്കളുടെ സുഗന്ധവുമായി വന്ന കാറ്റിൽ മണികൾ കിലുങ്ങി. എവിടെ നിന്നോ ഒരു മയിൽപ്പീലി പാറിപ്പറന്നെൻ്റെ മുന്നിൽ വന്ന് വീണു. ഞാനത് കുനിഞ്ഞെടുത്തു. നീലാകാശം കാണാതെ ഒളിപ്പിച്ച മയിൽപ്പീലി പോലെ എൻ്റെ ഉള്ളിൽ ഒളിച്ചു വെച്ചിരുന്ന ഇഷ്ടത്തെ, എൻ്റെ മാഷിനെ എനിക്കെൻ്റെ കണ്ണൻ സമ്മാനമായി തന്നിരിക്കുന്നു. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കണ്ണ. ഒരുപാട് സങ്കടങ്ങൾക്കൊടുവിൽ ആ കള്ളക്കണ്ണൻ എൻ്റെ ഉള്ളിൽ ആനന്ദ നടനമാടുകയായിരുന്നു. വൃന്ദാവനത്തിലാടിയ ലീലകളെക്കാൾ സുന്ദരമായ ലീലകളായിരുന്നു ഈ കള്ളക്കണ്ണൻ എൻ്റെ ജീവിതത്തിൽ ആടിയത്. ഈ പൊട്ടിപ്പെണ്ണിൻ്റെ സ്വപ്നങ്ങൾക്ക് നീ ഇത്രത്തോളം വില കൽപ്പിക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് കണ്ണനെ ഞാൻ അർച്ചന ചെയ്തപ്പോഴേക്കും അകലെ എവിടെ നിന്നോ മധുരമായ ഓടക്കുഴൽനാദം എൻ്റെ കാതുകളിൽ പതിച്ചു. ആ വേണുഗാനത്തിൽ മതിമറന്നു നിന്ന് എൻ്റെ കൈകളിൽ കോർത്ത് മാഷും നിന്നു. കള്ളക്കണ്ണൻ്റെ അനുഗ്രഹത്താൽ കണ്ണീരിൽ കുതിർന്ന ലക്ഷ്മിയുടെ ജീവിതത്തിൽ ഇനി പ്രണയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പൂക്കാലം പൂവിടുകയാണ്. അവളുടെ സങ്കടങ്ങൾക്കും സന്തോഷങ്ങൾക്കും കൂട്ടായി ഇനിയെന്നും മാഷുമുണ്ടാവും.